നന്ദിനിയുടെ അമ്മയ്ക്ക് ബലിയിടുന്നത് ഇന്ദ്രജയ്ക്കും വേദക്കും ഇഷ്ടമാവുന്നില്ല കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ യതീന്ദ്ര സാറ് ചടങ്ങിന് വേണ്ടി നടക്കുന്ന സമയത്ത് ഇന്ദ്രജ ചോദിക്കുന്നുണ്ട്, എന്തിനാ അച്ഛാ നമ്മുടെ വീടിന്റെ ഉമ്മറത്ത് ബലിയിടാമെന്ന് അച്ഛൻ സമ്മതിച്ചത്? അതിന്റെ ആവശ്യം ഇല്ലായിരുന്നല്ലോ എന്ന് പറയുന്നുണ്ട്. യതീന്ദ്ര സാർ പറയുന്നുണ്ട്, മരിച്ച പിതൃത്വങ്ങൾക്ക് വേണ്ടിയിട്ട് ബലിയിടുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം? അതൊരു നല്ല കാര്യമല്ലേ? നിങ്ങളെന്തിനാണ് ഈ കുട്ടിയോട് ഇത്ര അകൽച്ച കാണിക്കുന്നത്? എല്ലാവരും വന്ന് ചടങ്ങിൽ പങ്കെടുത്തൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിജയ് പറയുന്നുണ്ട്, അങ്കിൾ അത് ആവാമെങ്കിൽ അത് വല്ല ക്ഷേത്രത്തിലോ മറ്റോ നടത്തിയാൽ മതിയായിരുന്നില്ലേ, എന്തിനാ വീട്ടിൽ നടത്തിയത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അവിടേക്ക് സൂര്യൻ റെഡിയായിട്ട് ഇറങ്ങി വരികയാണ്. ഹലോ, എല്ലാവരും റെഡിയല്ലേ എന്ന് ചോദിക്കുകയാണ് അവൻ വന്നിട്ട്. എന്നിട്ട് അവരുടെ അടുത്ത് വന്ന് ചോദിക്കും, എന്താണ് നമ്മുടെ വീട്ടിലെ ഗൂഢാലോചന വിഭാഗക്കാർ ഒന്നിച്ചുണ്ടല്ലോ? ഇത് കാണുമ്പോൾ വിജയ് ചിരിച്ചുകൊണ്ട്, ആഹാ അളിയൻ ഇന്ന് നല്ല ഫോമിലാണല്ലോ, ഇന്ന് മദ്യപിച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇന്ന് മദ്യപിക്കരുത് എന്ന് എനിക്ക് മുകളിൽ നിന്നും ഓർഡർ കിട്ടിയിട്ടുണ്ട്. കാരണം നന്ദിനിയുടെ അമ്മയുടെ ആണ്ടിന്റെ ചടങ്ങ് നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഇന്നത്തെ ദിവസം ഞാൻ മദ്യം തൊടില്ല. അച്ഛാ ചടങ്ങൊക്കെ തുടങ്ങാറായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ തുടങ്ങാറായി, നീ വാ എന്നും വിളിച്ചുകൊണ്ട് യതീന്ദ്രൻ സാറ് പുറത്തേക്ക് പോവാണ്. അതേസമയം പുറത്തകത്തെ കാർമിയൊക്കെ എത്തി അദ്ദേഹം വിളക്കിൽ തിരിയൊക്കെ തെളിയിക്കുക. എന്നിട്ട് ചടങ്ങ് ആരംഭിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. അങ്ങനെ സൂര്യയും യതീന്ദ്ര സാറും നന്ദിനിയും അത് സന്തോഷപൂർവ്വം നോക്കി നിൽക്കുക. അപ്പോഴാണ് മുറ്റത്തൊരു ഓട്ടോ വന്ന് നിൽക്കുന്നത്. അതിൽ നിന്നും ആരതി ഇറങ്ങാൻ കേട്ടോ. അവളെ കണ്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമാണ്. അങ്ങനെ ആരതിയും നന്ദിനിയോടൊപ്പം ചേരുകയാണ് കേട്ടോ. നന്ദിനി, ഞാൻ ചടങ്ങൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതിയിരുന്നു. ഇല്ല, തുടങ്ങാൻ പോകുന്നതേയുള്ളൂ എന്ന് പറയണ്ട നന്ദിനി. ശേഷം ആരതി യതീന്ദ്ര സാറിന്റെ അടുത്ത് നിന്നിട്ട് പറയുന്നുണ്ട്, ഇത്രയും കാര്യങ്ങളൊക്കെ അവൾക്ക് വേണ്ടിയിട്ട് നടത്തി കൊടുക്കാൻ കഴിഞ്ഞല്ലോ, അത് നന്നായി എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ യതീന്ദ്ര സാർ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, സത്യത്തിൽ ഞാനല്ല ഇതൊന്നും നടത്തി കൊടുക്കുന്നത്, ഇത് അവളുടെ ഭർത്താവ് തന്നെയാണ് എന്ന് പറയാൻ കേട്ടോ. മാത്രവുമല്ല അതേ നോക്ക്, അമ്മക്ക് ബലിതർപ്പണം നടത്തുന്നത് കൊണ്ട് ഇന്നൊരു തുള്ളി പോലും മദ്യപിച്ചിട്ടില്ല എന്ന് പറയാൻ കേട്ടോ. ആണോ എന്ന് ചോദിക്കാൻ കേട്ടോ ആരതി. അതെ, നല്ലൊരു കാര്യം നടക്കല്ലേ, അപ്പോൾ പിന്നെ ഞാനായിട്ട് ഇതിനെ കളങ്കപ്പെടുത്തണ്ട എന്ന് കരുതി എന്ന് പറയാൻ കേട്ടോ സൂര്യ. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ നന്ദിനിക്ക് ശരിക്കും അത്ഭുതം തോന്നുക. അവൾ സൂര്യയുടെ മുഖത്തേക്ക് ചിരിച്ചുകൊണ്ട് നോക്കി നിൽക്കുന്നു. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ദേ താനാ ചടങ്ങുകളൊക്കെ നടത്തടോ, അതിനുവേണ്ടി എന്താന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കടോ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ എന്ന് പറഞ്ഞിട്ട് നന്ദിനി തലയാട്ടുന്നുണ്ട്. ശേഷം കാർമിയെ നോക്കുന്നുണ്ട്. കാർമി പറയുന്നുണ്ട്, എന്നാൽ പിന്നെ ചടങ്ങ് തുടങ്ങാം അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതെ എന്ന് പറഞ്ഞിട്ട് നന്ദിനി തലയാട്ടുന്നുണ്ട്. അതേസമയം പത്മയെ കാണിക്കുന്നുണ്ട് കേട്ടോ. അവളാകട്ടെ ഇതൊന്നും അറിയാതെ റൂമിൽ അടച്ചിരിക്കുക. എന്നിട്ട് ഫോണിൽ കാര്യമായിട്ട് എന്തൊക്കെയോ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് കതകിന് ആരോ മുട്ടുന്നത്. ആ ശബ്ദം കേട്ടിട്ട് പത്മം ഡോർ തുറന്ന് നോക്കുകയാണ്. അത് ഇന്ദ്രജയും വേദയുമായിരുന്നു കേട്ടോ. മമ്മി ഇവിടെ ഉണ്ടായിരുന്നല്ലേ, ഞാൻ കരുതി മമ്മി രാവിലെ തന്നെ പോയിരിക്കുമെന്ന് എന്ന് പറയട്ടെ ഇന്ദ്രജ. ഞാൻ ഇന്ന് എവിടെയും പോയില്ല, ഈ വീടിനകത്ത് തന്നെ അടച്ചു കുത്തിയിരിക്കുകയായിരുന്നു. പുറത്തിറങ്ങുമ്പോഴല്ലേ നാണക്കെട്ട കാര്യങ്ങൾ കാണേണ്ടി കേൾക്കേണ്ടിയൊക്കെ വരുന്നത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, നാണക്കേടിനെ കുറിച്ച് ഇത്രയൊക്കെ പറയുന്ന മമ്മി എന്തിനാണ് ഇതൊക്കെ അനുവദിച്ചു കൊടുത്തത് എന്ന് ചോദിക്കുകയാണ്. എന്തനുവദിച്ചു കൊടുത്ത കാര്യമാണ് നീ പറയുന്നത് എന്ന് ചോദിക്കട്ടെ പത്മ. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, നമ്മുടെ വീടിന്റെ ഉമ്മറത്ത് ഇതുവരെ ആർക്കെങ്കിലും ബലിയിട്ടിട്ടുണ്ടോ? മമ്മിയുടെ ബന്ധുക്കൾ മരിച്ചു പോയിട്ടുണ്ട്, ഡാഡിയുടെ ബന്ധുക്കൾ മരിച്ചു പോയിട്ടുണ്ട്, ഇന്ന് വരെ ആരുടെയെങ്കിലും ബലി ഈ വീട് മുറ്റത്ത് നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കുക കേട്ടോ.
ഇപ്പോൾ എന്താ ഇവിടെ നടക്കുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ പത്മ. അത് ശരി, അപ്പോൾ മമ്മി അറിയാതെയാണ് ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നതല്ലേ? മമ്മി വീടിന്റെ ഉമ്മറത്തേക്കും ചെന്ന് നോക്ക്, ഇവിടെ മമ്മി അറിയാതെ നന്ദിനിയുടെ അമ്മയുടെ ബലിയർപ്പണം നടക്കുകയാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വേദയും പറയുന്നുണ്ട്, മമ്മിയും ചെന്ന് നോക്ക്, ഒരുപാട് പൂജാരിമാരും കുറെ ആളുകളും എല്ലാവരുമുണ്ട് ഈ ചടങ്ങിന്. എല്ലാത്തിനും മുൻപന്തിയിൽ നിൽക്കുന്ന ഡാഡി തന്നെ. ഇതിപ്പോൾ മമ്മിയൊന്ന് ആലോചിച്ച് നോക്കി, മമ്മിയുടെ പെർമിഷൻ ഇല്ലാതെയാണ് ഇവിടെ നടക്കുന്നത്. ഈ വീട് മമ്മിയുടേത് മാത്രമല്ല അവളുടേതും കൂടി ആണ് എന്ന് സ്ഥാപിച്ചെടുക്കാനാണ് ഡാഡിയുടെ പുറപ്പാട് എന്നൊക്കെ പറയാം കേട്ടോ. ഇങ്ങനെ പറഞ്ഞിട്ട് മമ്മിക്ക് ഏൽക്കുന്നുണ്ട് എന്ന രീതിയിൽ ഇന്ദ്രജയും വേദയും മുഖത്തോട് ആംഗ്യം കാണിക്കാൻ കേട്ടോ, എല്ലാം നടക്കുന്നുണ്ട് എന്ന രീതിയിൽ തന്നെ. ശേഷം ഇന്ദ്രജ പറയുന്നുണ്ട്, മമ്മിക്ക് ഇതിൽ പ്രശ്നമില്ലെങ്കിൽ അതങ്ങനെ നടന്നോട്ടെ, ഞങ്ങളും ആ ഭാഗത്തേക്ക് തന്നെ പോകുന്നില്ല. പക്ഷേ ഇതെല്ലാം അവൾക്ക് ഇവിടെ അവകാശം സ്ഥാപിക്കാനുള്ള ഒരു അവസരമാണ്. നാളെ അവളുടെ വീട്ടുകാരെല്ലാവരും വന്ന് ഓരോ ചടങ്ങുകളും ഇതുപോലെ നടത്തും. അപ്പോൾ നമ്മൾ നോക്കി നിൽക്കേണ്ടി വരും, നമുക്ക് ഈ വീട്ടിലൊരു സ്ഥാനമില്ല എന്ന രീതിയിലാകും എന്നൊക്കെ പറയാൻ. എല്ലാം കൂടി കേൾക്കുമ്പോൾ പത്മത്തിന് ദേഷ്യം വരികയാണ്. എങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കാം അവരുടെ ഒരു ബലിയർപ്പണം എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തിൽ തന്നെ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അത് നടക്കുന്നുണ്ടോ എന്ന് നോക്കട്ടെ. അവളുടെ അമ്മയ്ക്ക് ബലിയർപ്പിക്കാൻ ഈ അളകാപുരിയുടെ ഉമ്മറ തന്നെ വേണം അല്ലേ? എന്നോട് സമ്മതം ചോദിക്കാതെയോ എൻ്റെ അനുവാദമില്ലാതെയോ ആരാണ് ഇതൊക്കെ നടത്തുന്നത്, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് കലിതുള്ളി അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ പത്മ. ഇന്ദ്രജയും വേദയുമാകട്ടെ പിന്നിൽ നിന്നും ചിരിക്കുകയാണ് കേട്ടോ. അവരുടെ ഐഡിയ ഏറ്റു എന്ന രീതിയിലാണ് കേട്ടോ അവർ ചിരിക്കുന്നത്. അതേസമയം താഴെ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ് കേട്ടോ. നന്ദിനി അവരുടെ സാരിക്ക് മുകളിൽ ഒരു മുണ്ടെടുത്തിട്ട് കാർമിയുടെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. കാർമിയുടെ ഓരോ നിർദ്ദേശപ്രകാരം അവൾ ഓരോ ചടങ്ങുകൾ നടക്കുകയാണ്. അവസാനം കാർമി പറയുന്നുണ്ട്, ഇനി ബലി കൊടുക്കാനുള്ള ചോറ് ഉരുളയാക്കാൻ പറയാം. അങ്ങനെ അവൾ ഉരുള കൂട്ടിയിട്ട് ഒരു ഇലയിൽ വെക്കുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ടാണ് അവിടേക്ക് പത്മ വരുന്നത്. അവൾക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. പിന്നാലെ ഇന്ദ്രജയും വേദയും ഉണ്ടായിരുന്നു. നിർത്ത്, ആരോട് ചോദിച്ചിട്ടാണ് നിങ്ങൾ ഈ ചടങ്ങ് ഈ വീടിന്റെ ഉമ്മറത്ത് നടത്തുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ. അപ്പോൾ യതീന്ദ്ര സർ പറയുന്നുണ്ട്, പത്മ, ഇത് പിതൃക്കൾക്ക് വേണ്ടിയുള്ള ബലിയിടലാണ്. ആരുടെ പിതൃക്കൾക്ക് വേണ്ടി എന്ന് ചോദിക്കുകയാണ് കേട്ടോ പത്മ. അല്ല, ഇവിടെ ഇങ്ങനെ ഒരു ചടങ്ങ് ഇതിനു മുമ്പ് നടത്തിയിട്ടുണ്ടോ? നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ വേണ്ടി ഇങ്ങനെ നടത്തിയിട്ടുണ്ടോ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കേട്ടിട്ട് അവിടെ ഇരുന്ന നന്ദിനി പേടിച്ചിട്ട് എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഇതെന്റെ വീടാണ്, കണ്ണിൽ കണ്ടവർക്കെല്ലാം കയറി ഇറങ്ങി ബലിയിടാനുള്ള സ്ഥലമല്ല ഇത്. അങ്ങനെയുള്ളവർക്കെല്ലാം ബലിയിടാൻ ക്ഷേത്രങ്ങളുണ്ട്, മറ്റു സ്ഥലങ്ങളുണ്ട്. എന്നെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ വീടിന്റെ ഉമ്മറത്തിൽ നടത്താൻ ഞാൻ സമ്മതിക്കില്ല, ഇവിടെ ഇത് പറ്റില്ല. ശേഷം പത്മ സുമയെ വിളിക്കുകയാണ് കേട്ടോ. സുമയെ രാജുവേട്ടനുമെല്ലാം ഈ ചടങ്ങ് കണ്ടുകൊണ്ട് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ സുമ അടുത്തു വന്നിട്ട് എന്താ മാഡം എന്ന് ചോദിക്കുക. അവളുടെ കൈകൊണ്ട് ഉരുട്ടിയ ആ ഉരുള ഞാൻ തൊട്ടാൽ എൻ്റെ കൈ അശുദ്ധമാകും, അതുകൊണ്ട് നീ ആ ഉരുളകളെടുത്ത് പുറത്ത് കള എന്ന് പറയാൻ. ഇത് കേട്ടതും എല്ലാവരും ഷോക്കാവാണ്. നന്ദിനി കരയാൻ തുടങ്ങുകയാണ്. എന്നാൽ സൂര്യയാവട്ടെ ഒന്നും മിണ്ടാതെ നോക്കി നിൽക്കുകയാണ് ഇതെല്ലാം. എന്നാൽ സുമയാകട്ടെ അത് എടുക്കാൻ മടിച്ചു നിൽക്കുകയാണ്. എന്താണ് നോക്കി നിൽക്കുന്നത്, അതെടുത്ത് പുറത്ത് കള എന്ന് പറയാൻ. അപ്പോൾ സുമ പേടിച്ചുകൊണ്ട് അതിന്റെ അടുത്തേക്ക് എത്തുന്നുണ്ട്. അതേസമയം പത്മയേട്ട അകത്തേക്ക് പോവാണ്. അപ്പോൾ യതീന്ദ്ര സാർ പിന്നിൽ നിന്ന് വിളിക്കുന്നത്, പത്മ, നീ കാണിച്ചത് വളരെ മോശമായിപ്പോയി, വളരെ തരം താഴ്ന്ന വാക്കുകൾ പ്രവർത്തികളുമായി പോയി എന്ന് പറയാൻ. ആണോ, എങ്കിൽ ഞാൻ സഹിച്ചു എന്നും പറഞ്ഞുകൊണ്ട് പത്മ അകത്തേക്ക് കയറി പോവാണ്. ഇതെല്ലാം നോക്കി നിൽക്കുന്ന ഇന്ദ്രജക്കും വേദക്കും സന്തോഷമാവട്ടെ, അവൾ ഉള്ളിൽ ചിരിക്കുകയാണ്. ശേഷം സുമ വന്നിട്ട് ആ രണ്ട് ഉരുളകളും എടുത്ത് പുറത്ത് കൊണ്ടുപോയി ഒഴിവാക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കാണുന്ന നന്ദിനി ആകെ തകർന്നു പോയി അവൾ പൊട്ടിക്കരയുകയാണ് ചെയ്യുന്നത്. ശേഷം അവൾ ഒഴിവാക്കിയിരിക്കുന്ന ആ ഉരുളകളുടെ അടുത്തേക്ക് ഓടിയെത്തുകയാണ്. എന്നിട്ടത് നോക്കുമ്പോൾ അതിലൊക്കെ ഉറുമ്പരിച്ചിരിക്കുകയാണ് കേട്ടോ. അതും കൂടി കാണുമ്പോൾ നന്ദിനിക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. കണ്ടു നിൽക്കുന്ന യതീന്ദ്ര സാർ സങ്കടം വരുന്നുണ്ട്. അദ്ദേഹം മോളെ എന്ന് വിളിച്ചുകൊണ്ട് അടുത്തേക്ക് പോകുന്നുണ്ട്. പക്ഷെ അവളുടെ കരച്ചിലിന് മുന്നിൽ അയാൾക്കൊന്നും പറയാൻ കഴിയുന്നില്ല കേട്ടോ. സൂര്യൻ ഇതെല്ലാം നോക്കി നിൽക്കുകയാണ്. അവസാനം സൂര്യൻ പുറത്തേക്ക് പോവാൻ ട്ടോ. അവസാനം ആരതി നന്ദിനിയെയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അകത്തേക്ക് പോയ ഇന്ദ്രജയും വേദയും അവളുടെ ഹസ്ബൻഡിനെയാണ്. വിജയ് പറയുന്നുണ്ട്, ആ പെണ്ണിന്റെ കരച്ചിൽ കണ്ടിട്ട് സഹിക്കാൻ കഴിയുന്നില്ല. അമ്മ എന്ന വാക്കിന് ഇത്രമാത്രം അർത്ഥമുണ്ട്. ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് ഓർമ്മ വരുന്നത്. ഞാൻ എൻ്റെ അമ്മയെ വിളിച്ചിട്ട് 4 മാസമായി എന്ന് പറയാൻ കേട്ടോ. ഓ പിന്നെ എന്ന് പറഞ്ഞ് മാറി നിൽക്കട്ടെ ഇന്ദ്രജ. വേദ പറയുന്നുണ്ട്, ചേച്ചി ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് ശാപം കിട്ടുമോ? ഇതെല്ലാം ഇനി നമ്മുടെ അമ്മയുടെ തലയിൽ വന്ന് പതിക്കുമോ എന്ന് പറയാൻ. അപ്പോൾ വിജയ് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അങ്ങനെ എന്തായാലും സംഭവിക്കും. അങ്ങനെയാണെങ്കിൽ മേഡത്തിന് എന്നോ ശാപം കിട്ടേണ്ടത്. കമ്പനിയിലുള്ള ആളുകൾ മുഴുവൻ മേഡത്തെ ശപിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ദ്രജ പറയുന്നത്, ഞാനിപ്പോൾ അതൊന്നുമല്ല ആലോചിക്കുന്നത്. നമ്മുടെ വീടിന്റെ ഉമ്മറയിൽ ഇത്രയും വലിയ സംഭവം നടന്നിട്ടു നന്ദിനി ഇങ്ങനെ പൊട്ടി കരഞ്ഞിട്ടു ഇതെല്ലാം കണ്ടു നിൽക്കുന്ന സൂര്യ ഒരു വാക്ക് പോലും മിണ്ടിയില്ല. എന്തിനെ നിൽക്കുന്നിടത്ത് നിന്ന് ഒന്ന് അനങ്ങിയത് പോലുമില്ല. അതെന്തിനാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത് എന്ന് പറയാണ്. അപ്പോൾ വിജയ് പറയുന്നുണ്ട്, അന്ന് ആന്റി കാറ് കത്തിക്കാൻ ഒരുങ്ങിയപ്പോഴും ഇതുപോലെ തന്നെയാണ് സൂര്യ നിന്നത്. പക്ഷേ പിന്നീട് സംഭവിച്ചത് എന്താണെന്ന് എല്ലാവർക്കും ഓർമ്മയില്ല. അതുപോലെ തന്നെയാണ് ഒരു സുനാമി വരുന്നതിന് മുൻപ് കടലിലെ വെള്ളങ്ങളെല്ലാം ഉള്ളോട്ട് വലിയും, നല്ല ശാന്തതയായിരിക്കും. പിന്നീട് സംഭവിക്കാൻ പോകുന്നത് എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ ആയിരിക്കും. ഇനി ചിലപ്പോൾ മറ്റെന്തെങ്കിലും കാരണമാകാം എന്ന് പറയാൻ അവർ. അപ്പോൾ വേദ പറയുന്നത്, ചേച്ചി എന്തായാലും നമ്മുടെ പ്ലാൻ സക്സസ് ആയി. അവൾ എന്തായാലും മമ്മിയോട് ഈ കരാറിന്റെ കാര്യങ്ങളൊന്നും തുറന്ന് പറയാതിരിക്കണമെന്നല്ലേ നമ്മൾ ആഗ്രഹിച്ചത്. അതുകൊണ്ട് അടുത്തൊന്നും ഇനി അവൾ മമ്മിയുടെ മുന്നിൽ ചെല്ലില്ല. അപ്പോൾ ഇന്ദ്രജ പറയുന്നത്, അതെ, അത് മാത്രമല്ല നമ്മുടെ ഉദ്ദേശം നടക്കുന്നത്. സൂര്യ ഒരിക്കലും കുടിക്കാതിരിക്കരുത്. അവൻ കുടിച്ച് നശിക്കുകയും വേണം. എങ്കിലേ കമ്പനി കാര്യങ്ങളെല്ലാം ഇനി വിജയുടെയും നമ്മുടെയും കയ്യിൽ വരികയുള്ളൂ. മമ്മിയുടെ കാലശേഷം അതിൻ്റെ ഡയറക്ടർ ബോർഡിൽ ഇരിക്കണേ നമുക്ക്, അത് ഭരിക്കണേ നമുക്ക്, അതിനൊക്കെ സൂര്യ എന്നും കുടിച്ച് ഇങ്ങനെ നടക്കണം, എങ്കിലേ നമ്മുടെ സ്വപ്നം പൂവണിയൂ എന്നൊക്കെ പറഞ്ഞ് അവർ മനക്കോട്ട കെട്ടുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നന്ദിനിയാണ് കേട്ടോ. അവിടെ ആരതി നന്ദിനിയെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കാൻ. നന്ദിനി ആവട്ടെ അപ്പോഴും കരച്ചിൽ തന്നെയാണ്. എൻ്റെ അമ്മക്ക് വെച്ച് ബലിച്ചോറാണ് തട്ടിക്കളഞ്ഞത്. ഒന്ന് ക്ഷമിക്കായിരുന്നില്ലേ? ഒന്നുമില്ലെങ്കിലും ഈ വീടിനകത്ത് മാട് പോലെ പണിയെടുക്കുന്നതല്ലേ, അതിന്റെ കൂലിയായിട്ടെങ്കിലും ഇതിനെ കണക്കാക്കിക്കൂടെ എന്ന് പറഞ്ഞ് അവൾ കരയാണ്. അപ്പോൾ ആരതി പറയുന്നുണ്ട്, നന്ദിനി, മനുഷ്യത്വം തീരെ തൊട്ട് തീണ്ടാത്തവർ ഇങ്ങനെ തന്നെയായിരിക്കും സംസാരിക്കുന്നത്. ആരതി, ഞാൻ അങ്ങോട്ടേക്ക് വരാതിരുന്നതല്ലേ, എൻ്റെ അമ്മയുടെ ചടങ്ങ് അവിടെ നടത്താനിരുന്നതല്ലേ, എങ്കിൽ എത്ര സന്തോഷത്തോടുകൂടി എനിക്ക് നടത്താമായിരുന്നു. യതീന്ദ്രൻ സാറല്ലേ എന്നെ തടഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് അവൾ കരയാണ് കേട്ടോ. എത്ര ഇല്ലായ്മയായാലും എൻ്റെ അമ്മയുടെ ഈ ആണ്ട് ഞങ്ങൾ സന്തോഷത്തോടു കൂടി നടത്താറുള്ളതാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് കരയുമ്പോൾ ആരതി പറയുന്നുണ്ട്, നന്ദിനി കരയില്ല, ഇനി കരയാനുള്ള അവകാശവും എനിക്കില്ലേ, പിന്നെ ഞാൻ അമ്മയുടെ മോളാണ് എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം? എല്ലാവർക്കും ഇതൊക്കെ ഒരു തമാശയാണ്. തോന്നുമ്പോൾ ചീത്ത പറയാനും കളിയാക്കാനും എല്ലാത്തിനുമുള്ള ഒരാൾ. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവൾ സങ്കടപ്പെടും. അപ്പോഴാണ് അകത്തേക്ക് പോയ യതീന്ദ്ര സാർ പത്മയോ ചോദ്യം ചെയ്യാൻ, എന്തൊരു കാര്യമാ പത്മ നീ ചെയ്, ആ കുട്ടിയുടെ അമ്മയുടെ ആണ്ടിന്റെ ചടങ്ങ് ഈ വീട്ടിൽ നടത്തുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം? ഇങ്ങനെയും നീ അധിക്ഷേപിക്കാൻ പാടില്ല. അതിനുള്ള ശാപം നമ്മുടെ കുടുംബത്തിന് മേലെയായിരിക്കും വന്ന് വീഴുക എന്നൊക്കെ പറയാൻ ട്ടോ. അപ്പോൾ പത്മ പറയുന്നത്, ഓഹോ, എങ്കിൽ ഞാനത് സഹിച്ചു. ഒരിക്കൽ ഞാനൊന്ന് കുനിഞ്ഞു പോയി എന്ന് കരുതി എന്റെ തലയ്ക്ക് മുകളിൽ കയറി ചവിട്ടാനായി ആരും ശ്രമിക്കണ്ട. അത് നിങ്ങളായാലും ശരി അവളായാലും ശരി എന്ന് പറയാൻ. അതുകൊണ്ട് എന്റെ വീട്ടിൽ എന്റെ അനുവാദമില്ലാതെ ഇങ്ങനെയുള്ള ഒരു ചടങ്ങും നടക്കാൻ പാടില്ല. പ്രത്യേകിച്ചും അവളുടേത്. എന്റെ കൺമുന്നിൽ കാണുന്നതേ എനിക്ക് അവളെ വെറുപ്പാണ്. അതിന് പുറമെ ഇപ്പോൾ ഇതാ ഇവിടെ ചടങ്ങും കൊണ്ടുവന്നിരിക്കുന്നു. ഇതൊന്നും ഇവിടെ അനുവദിച്ചു തരാൻ എനിക്ക് പറ്റില്ല എന്ന് തന്നെ പറയാൻ. യതീന്ദ്ര സാർ പത്മയെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല എന്ന് തോന്നിയ അദ്ദേഹം പിറകോട്ടിനെ പോരുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യ അവരുടെ വീട്ടിലേക്ക് കയറി വരികയാണ്. നന്ദിനി എന്ന് ഉച്ചത്തിൽ വിളിക്കുന്നുണ്ട്. ആ വിളിക്കെട്ട് റൂമിൽ നിന്നും നന്ദിനി താഴെ ഇറങ്ങി ഹാളിലെത്തുകയാണ്. അതേസമയം ഇന്ദ്രജയും വേദയും വിജയും എല്ലാവരും അവിടെ എത്തുന്നുണ്ട് കേട്ടോ. എല്ലാവരും എന്തോന്ന് സംഭവിക്കാൻ പോകുന്നു എന്ന പേരിൽ തന്നെ നോക്കി നിൽക്കുകയാണ്. എല്ലാവരും കേൾക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്, ഇതെന്റെ വീടാണ്, സൂര്യയുടെ വീട്. സൂര്യ നിശ്ചയിക്കുന്ന തീരുമാനങ്ങൾ മാത്രമേ ഈ വീട്ടിൽ നടക്കുകയുള്ളൂ. സൂര്യ നിശ്ചയിക്കുന്ന ചടങ്ങുകൾ ഈ ഉമ്മറത്ത് നടത്തിയിരിക്കും. നന്ദിനി, നീ വാ, ഞാൻ നല്ലൊരു കർമ്മിയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. നിന്റെ അമ്മയുടെ ആണ്ടിന്റെ ചടങ്ങുകൾ നമുക്ക് ഈ വീട്ടിൽ ഈ ഉമ്മറത്ത് വെച്ച് തന്നെ നടത്തണം. അതും എന്റെ വീട്ടിൽ. നിന്നെ ആരും തടയാൻ ഇവിടെ വരില്ല. ധൈര്യമായിട്ട് വാ എന്ന് പറഞ്ഞ് നന്ദിനിയുടെ കൈ പിടിക്കേണ്ട സൂര്യ എന്നിട്ട് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. ഇത് കണ്ടു നിൽക്കുന്ന യതീന്ദ്ര സാറിന് സന്തോഷമുണ്ട്. എന്നാൽ മറ്റെല്ലാവരും ഞെട്ടലോടെ നോക്കി നിൽക്കുകയാണ്.